ഹലോ ഗൈസ്, ഇന്ന് എന്ത് വീഡിയോ ചെയ്യുന്ന ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇന്ന് ഞങ്ങൾ എന്തായാലും ഒരു മൂവിക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അപ്പോൾ അതൊരു ചെറിയ വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ഒരു 2 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ പുറപ്പെട്ടതാണ്. ആക്ച്വലി ഒരു 1 അവർ ട്രാവലേ ഉള്ളൂ ഇവിടുന്ന് അൾട്രാഷിറ്റ് മാളിലേക്ക്. എന്നിരുന്നാലും ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് സൗദിയിൽ വന്നതിന് ശേഷം ഒരു മൂവിക്കായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങളിവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് പഠിച്ച് വരുന്നതേ ഉള്ളൂ. കാരണം അധികം ട്രാവലൊന്നും ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ടൈം കിട്ടിയില്ല. കാരണം ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഓഫൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം പോകാനായിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഒത്തു വരുന്നത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. കാരണം ഇപ്പം ഇവിടെ ട്രാവലും ടൂറിസമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ് ഇപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യാനായിട്ട്. ഇവിടെ ഇപ്പം നല്ല തണുപ്പുള്ള സീസണാണ്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. Abha high city view point, Al Soudah mountains, അതുപോലെ തന്നെ ഒരുപാട്. ഞങ്ങളിപ്പോൾ പുതിയതായിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ സ്ഥലങ്ങളൊക്കെ പഠിച്ച് വരുന്നതേ ഉള്ളൂ. ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടുവച്ചിരിക്കുകയാണ് പോകാനായിട്ടൊക്കെ. ഇപ്പോൾ ഇവിടെ ഓറഞ്ച്, സ്ട്രോബെറി അതിന്റെയൊക്കെ സീസണാണ്. അതിന്റെ എല്ലാ ഫാം കാര്യങ്ങളെല്ലാം ഞങ്ങൾ താമസിക്കുന്നതിന്റെ നിയറായിട്ടുണ്ട്. അപ്പം ഓഫും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾ നെക്സ്റ്റ് വീക്കിലേക്ക് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണൊന്ന് പോകാനായിട്ട്. അപ്പോൾ അവിടെ എല്ലാം പോയതിന് ശേഷം ഞാൻ അതിന്റെ എല്ലാം വ്ളോഗ് എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ട്രാവലും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് അത് എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. ഇപ്പം സൗദിയിലുള്ളവർക്കും വരാനിരിക്കുന്നവർക്കും എല്ലാം ഉപകാരപ്പെടും. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുത്. പിന്നെ ഞങ്ങൾ അതിന് ശേഷം ഞങ്ങൾ ഒരു ഹാഫ് ആൻ അവറോട് കൂടി ഞങ്ങൾ മാളിലെത്തി ഫിലിമെല്ലാം കണ്ടു. ഫിലിം ഞങ്ങൾ കണ്ടത് കളങ്കാവലാണ്, മമ്മൂക്കയുടെ. നാട്ടിലുള്ളവരൊക്കെ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. നല്ല പടമാണ്, തീർച്ചയായിട്ടും എല്ലാവരും കാണേണ്ട പടം തന്നെയാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗൊക്കെ നടത്തി സെയിം മാളിൽ തന്നെ. ഞങ്ങൾ മേടിക്കാൻ ഉദ്ദേശിച്ച സാധനമൊന്നും ഇവിടുന്ന് കിട്ടിയില്ല. പക്ഷേ ഞങ്ങൾ ഇവിടുത്തെ ഭംഗിയെല്ലാം കണ്ട്, ഇവിടുത്തെ അക്വേറിയവും ഫിഷ് മാർക്കറ്റും എല്ലാം കണ്ട് അവിടുത്തെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങളൊരു 9 മണിയൊക്കെ ആയപ്പോഴത്തേനും അവിടുന്ന് തിരിച്ചു പോന്നു. ഇന്നിപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.